എന്തെല്ലാം ചങ്ങായിമാരെല്ലാവർക്കും സുഖമല്ലേ? ഞാനുള്ളത് പട്ടുവം പഞ്ചായത്തിൽ മുതുകുട റോട്ടിന് മംഗലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അതായത് വെറുതെ ഇരിക്കുന്നവർക്ക്, അതായത് ഒരു നോക്കിയാൽ നല്ല ചിത്രങ്ങൾ, കുട്ടികളൊക്കെ വൈകുന്നേരം സൈക്കിളൊക്കെ എടുത്ത് വന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു മനോഹരമായ ഏരിയയാണ്. ഇതിന്റെ ഇതായിട്ടാണ് നമ്മളെ പട്ടുവം അല്ല കുപ്പത്ത് തുടങ്ങിയിട്ടുണ്ട് പുതിയത്. കുപ്പത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ബോട്ട് സർവീസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഈ വൈകുന്നേരമൊക്കെ വെറുതെ നിൽക്കുന്ന ചങ്ങായിമാർക്കൊക്കെ ഇരുന്ന് കഥ പറയാനും അതുപോലെ തന്നെ പ്രേമിക്കുന്നവർക്കൊക്കെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ നല്ല സ്പോട്ടാണ്. ഫ്രീ ആണ്. വൈകുന്നേരം ആകുമ്പോൾ വെറുതെ ഇരിക്കണമെന്ന് തോന്നില്ലേ? ഇരിക്കണമെന്ന് തോന്നുന്നവരെല്ലാം ഇങ്ങോട്ട് വന്നു കേട്ടാ. എന്ത് മനോഹരമായ ഇതാ, മനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മനോഹരമാണ്. വൈകുന്നേരം വന്നിട്ട് ഇതാ ഇങ്ങനെ ഇതിന്റെ മുകളിൽ ഇതാ ഇങ്ങനെ ഇരിക്കാം. അതുപോലെ തന്നെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ടാണ്. ഇതുപോലെ തന്നെ മംഗലശ്ശേരീന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടാ, മംഗലശ്ശേരീന്റെ മനോഹരമായ ഒരു കാഴ്ചയാണ്. വെറുതെ നിൽക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതേപോലെ കാറ്റുകൊണ്ട് കഥ പറയാനും ഉല്ലസിക്കാനും ഇത് ഒരുപാട്. അതുപോലെ തന്നെ തട്ടുകടകൾ, ചായകളെല്ലാം ഉണ്ട്. മുമ്പ് നിങ്ങൾക്കറിയാൻ പറ്റും ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷത്തിലും ഇവിടെ മറ്റേ വള്ളംകളി മത്സരം ഉണ്ടാകലുണ്ട്. നമ്മളെ കലാഭവൻ മണി, അതുപോലെ തന്നെ നമ്മുടെ മനോജ് കെ ജയനൊക്കെ വന്നൊരു സ്പോട്ടാണ്. വെറുതെ വന്നു കഴിഞ്ഞാൽ ഇന്നിപ്പം ആരുമില്ല. ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഫുൾ ആളായിരിക്കും. ഇപ്പം ഞായറാഴ്ച ഒന്നും അല്ലാത്തത് കൊണ്ട് ഇങ്ങനെ വെറുതെ വൈകുന്നേരം വരുന്ന ഇതാ കാണുന്നില്ല, ഇങ്ങനെ വന്നിരിക്കാനും ഓക്കെ. അപ്പോൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാ പട്ടുവം പഞ്ചായത്തിൽ മുതുകുട റോഡ് മംഗലശ്ശേരിയാണ് കേട്ടോ. ഇപ്പോൾ കുപ്പത്ത് ഇതേപോലെ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ നടത്താനുള്ള പരിപാടിയാണ്. ഇതാ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ആകുമ്പോൾ, വൈകുന്നേരം നല്ല ആരെങ്കിലും ഇങ്ങനെ വെറുതെ ഇരിക്കാനൊക്കെ ഉണ്ടാവില്ല, ലവറൊക്കെ കൂട്ടിയിട്ട് വന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഇരുന്ന് ഇതിന്റെ മുകളിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ ഒരു ഏരിയ ആണ്. അപ്പോൾ എന്താക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ പോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ആരും മറക്കല്ലേ. നോക്കിയാൽ വൈകുന്നേരം വന്ന് ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കുക കേട്ടാ.